ഭാഗം ഇരുപത്തിയേഴ്. അളിയാ, ഞാൻ പോട്ടേടാ. കല്യാണം കഴിച്ച നിമിഷം തൊട്ട് അവളെ ഒന്ന് തനിച്ച് കിട്ടാൻ നോക്കുക. ഒന്നെങ്കിൽ നീ, അല്ലെങ്കിൽ അപ്പച്ചി. എന്തുവാടേ ഇത്? ലക്ഷ്മിയോടുള്ള ഭ്രമം നിറഞ്ഞ് വെപ്രാളപ്പെടുന്നവനെ നോക്കി അല്ലു ഉച്ചത്തിൽ ചിരിച്ചു. അല്ലുവിനിട്ടൊരെണ്ണം കൊടുത്തുകൊണ്ട് ജിനു തിരികെ നടക്കുമ്പോൾ ദേവകി കുളപ്പുരയ്ക്കരികിൽ നിന്നുകൊണ്ട് അല്ലുവിനെ വിളിക്കുന്നുണ്ടായിരുന്നു. വീരനും ചന്ദ്രുവുമായി സംസാരിച്ചതിൽ നിന്നും ഗ്രഹിച്ചെടുത്ത കാര്യങ്ങൾ അവർ അല്ലുവിനെ അറിയിച്ചു. യഥാർത്ഥത്തിൽ ദേവകി പലരുടെയും സ്പൈ വർക്ക് ചെയ്യുന്നുണ്ട്. അതല്ലാതെ തന്നെ അവർക്ക് അവരുടേതായ ചില ലക്ഷ്യങ്ങളുമുണ്ട്. ഇതിലിപ്പോ പ്രത്യേകിച്ച് യാതൊന്നുമില്ലല്ലോ. അജിത്തും വീരനും തമ്മിൽ പിണക്കത്തിലാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? പിന്നെ ശക്തിയുടെ കാര്യവും നമുക്കറിയാം. അല്ലു മുഖം ചുളിച്ചു. എന്റെയും നിന്റെയും കാര്യത്തിൽ വീരന് സംശയമുണ്ടെന്ന് തോന്നുന്നു. അവൻ എന്നെ ശ്രദ്ധിക്കുന്നത് പോലെ. എന്റെ കാര്യം വിട്. നിങ്ങളുടെ കാര്യത്തിൽ സംശയം വന്നാൽ അതിന് തെറ്റു പറയാൻ കഴിയുമോ? ഒന്നുമല്ലേലും നിങ്ങൾ ജീവനത്തിലെ കുറ്റിയല്ലേ. ഒളിച്ചും പാത്തും അയാളെ ഇവിടേക്ക് വിളിച്ചു കയറ്റുമ്പോൾ ചിന്തിക്കണമായിരുന്നു. ദേവകിയുടെ മുഖം വിളറി. ജയനാഥന്റെ പേര് വരെ അവരിലുണ്ടാക്കുന്ന മാറ്റം അവനൊരു ചിരിയോടെ നോക്കി നിന്നു. അല്ലുവിനറിയാം ദേവകിക്ക് ജീവനത്തിലെ ജയനാഥുമായി ബന്ധമുണ്ടെന്ന്. യഥാർത്ഥത്തിൽ ദേവകി തന്റെ അരികിലേക്ക് വരുന്ന ഒരാളെയും നിരാശപ്പെടുത്താറില്ല. കുറേ വർഷങ്ങൾ ചെയ്തിരുന്ന തൊഴിലിനോടുള്ള കൂറാണെന്നും പറയാം. ശരിക്കും നിങ്ങൾ ഇവിടേക്ക് വന്നത് എൻ്റെ അമ്മ ചെയ്ത തെറ്റിന് അയാൾക്ക് വേണ്ടി പ്രതികാരം ചോദിക്കാൻ വേണ്ടിയാണോ? അല്ലു ആദ്യമായി അവന്റെ സംശയം ദേവകിയോട് തുറന്നു ചോദിച്ചു. അല്ലുവിൻ്റെ അമ്മ പ്രമീള ജയനാഥിൻ്റെ അനിയൻ ജയേന്ദ്രനുമായി വിവാഹം നടക്കാനിരിക്കവെയാണ് അലക്സിൻ്റെ ഒപ്പം ഒളിച്ചോടിയത്. ആ പകയാണ് ഇന്ന് ജീവനത്തുകാർ പാലാഴിയിലുള്ളവരോട് കാണിക്കുന്നത്. അതിൻ്റെ മറ്റൊരു പതിപ്പാണ് ഏഴെട്ട് വർഷങ്ങൾക്ക് മുമ്പ് അരങ്ങേറിയ സംഭവങ്ങൾ. അതാണ് വീരന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചത്. നിന്ന് വിയർക്കേണ്ട, ഞാൻ വെറുതെ ചോദിച്ചതാ. ഇവിടെയുള്ളവർ നിങ്ങളെ സഹിക്കുന്നതിൻ്റെ പിന്നിലെ കാരണമൊന്നും എനിക്കറിയില്ലെങ്കിലും ഈ ശരീരം കൊണ്ടുള്ള സുഖം എനിക്കും ആവോളം കിട്ടുമ്പോൾ കുഴിയെണ്ണി അപ്പം തിന്നുന്നതിൻ്റെ സാത് നഷ്ടപ്പെടുത്തേണ്ടല്ലോ. ദേവകി ആശ്വാസം എന്നതുപോലെ ശ്വാസം എടുത്തു വിട്ടു. ആ അനുഗ്രഹ വല്ലതും തുറന്നു പറഞ്ഞാൽ പാലാഴിയിലെ പ്രസേനനെ പോലെ വീരനെ വിഡ്ഢിയാക്കാൻ കഴിയില്ലെന്നോർത്തോ അല്ലു. ഈ മിടുക്കൊക്കെ അന്നേരം കാണിച്ചാൽ മതിയാകും. ദേവകി അല്പം പരിഹാസത്തോടെ പറഞ്ഞു. അല്ലു ശരിക്കും അനുഗ്രഹിയുമായി കൈകോർത്ത സത്യം അറിയാവുന്ന വ്യക്തി കൂടിയാണ് ദേവകി.
ഇതുവരെ ആരുമൊന്നും അറിഞ്ഞിട്ടില്ല, ഇനിയും അറിയാൻ പോകുന്നില്ല. ഇന്നലെ നന്നായി ആസ്വദിക്കാൻ പറ്റിയില്ല. അല്ലു അവിടെ നിന്ന് പോകാൻ തുടങ്ങിയ ദേവകിയുടെ കയ്യിൽ കണ്ണിറുക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു. വിടടാ ചെറുക്ക, അവിടെ പണിയുണ്ട്. ഒരഞ്ചു മിനിറ്റിന്റെ പണി എനിക്ക് വേണ്ടി എടുത്തിട്ട് പോയാൽ മതി. അല്ലുവിന്റെ കണ്ണിറുക്കലിൽ അവർ മടി കൂടാതെ ഒപ്പം ചെന്നു. പല പുരുഷന്മാരുടെ ചൂടറിഞ്ഞു കഴിഞ്ഞവൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിഷേധിക്കാൻ കഴിയുന്നത് എങ്ങനെയാണ്? കല്യാണത്തിന് വന്ന ബന്ധുക്കളിൽ പലരും ഇനിയും പോയിട്ടില്ലാത്തതിനാൽ ദേവകിക്ക് പിടിപ്പത് പണിയുണ്ട്. അതിനൊപ്പമാണ് ശക്തിയെ വിളിച്ചു വരാൻ ജാനകി പറഞ്ഞത്. ആ ദേഷ്യം അവളോട് തീർത്തെങ്കിലും തന്നെ ബഹുമാനിക്കാത്തവൾക്ക് നല്ലൊരു മറുപടി നൽകണമെന്നവർ ഉറപ്പിച്ചിരുന്നു. അതുകൊണ്ടാണ് സമയമില്ലാഞ്ഞിട്ടും കാര്യമായ ഒറ്റിക്കൊടുക്കലിന് യാതൊന്നും തൻ്റെ പക്കലില്ലാഞ്ഞിട്ടും അല്ലുവിനെ കാണാൻ വന്നതും ഏഷണി കൂട്ടിയതും തനിക്ക് വേണ്ടത്ര തൃപ്തി കിട്ടിയില്ലെങ്കിലും അവൻ്റെ ഇഷ്ടത്തിന് ഒതുങ്ങിക്കൊടുത്തതും. ദേവകിയും അവരുടെ ലക്ഷ്യവും ഇന്നും പലർക്കും അജ്ഞാതമാണ്. അതേപോലെ തന്നെ പ്രസേനൻ എന്തിനു തന്നെ അവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നെന്ന് അവർക്കോ ജാനകി ഒഴിച്ചുള്ള പാലാഴിയിലെ മറ്റുള്ളവർക്കോ അറിയില്ല. വർഷങ്ങൾ പഴക്കമുള്ള ചില സംഭവങ്ങളുടെ പിന്നാമ്പുറ കഥകളായിരുന്നു അതെല്ലാം. അതേസമയം തന്നെ വീരന്റെ ഫോൺ റിങ് ചെയ്തു. അജിത് കോളിംഗ് എന്ന് കണ്ടപ്പോൾ ആ നമ്പർ എടുക്കണോ വേണ്ടയോ എന്നതുപോലെ അവനൊരു നിമിഷം ശങ്കിച്ചു. ആ കോൾ കട്ടാവുകയും ഫോൺ എടുക്കടാ എന്ന് പറഞ്ഞുള്ള മെസ്സേജും വന്നപ്പോൾ വീരൻ എഴുന്നേറ്റ് ചാരിയിരുന്നു. അജിത്തിന്റെ കോൾ വീണ്ടും വന്നപ്പോൾ അറ്റൻഡ് ചെയ്തു. ഫോൺ ചെവിയിലേക്ക് വെച്ചവൻ മറുപുറത്തു നിന്ന് കേട്ട കാര്യങ്ങളിൽ പല്ല് കടിച്ചു. അപ്പോഴവന്റെ പല്ലിനിടയിൽ ഒരു പേര് ഞെരിഞ്ഞമർന്നിരുന്നു. ദേവകി. ഇറക്കി വിടടാ ആ നാണം കെട്ട സ്ത്രീയെ. നിന്റെ അച്ഛൻ ഇതൊന്നും അറിയുന്നില്ലെന്നാണോ, അതോ മറ്റെന്തെങ്കിലും കാരണം കൊണ്ട് സഹിക്കുന്നതാണോ? അവരിനി അവിടെ തുടർന്നാൽ തകർന്നു പോകുന്നത് നിന്റെ കുടുംബമാണ്. കഴിഞ്ഞു പോയതിലൊക്കെ അവർക്കും പങ്കുണ്ട്. വീരൻ ഒന്നും പറയാതെ ഫോൺ കട്ട് ചെയ്തു. അവൻ ചിന്തിക്കുകയായിരുന്നു കഴിഞ്ഞുപോയ ഓരോ കാര്യങ്ങളും. ശക്തിയെ ദേവകിയാണ് ചതിച്ചതെന്ന് ഉറപ്പായപ്പോൾ തന്നെ അജിത്തിനോട് അവൻ കാര്യങ്ങൾ തിരക്കാൻ പറഞ്ഞിരുന്നു. അജിത്ത് പിന്നെയും അവനെ വിളിച്ചു. എന്താടാ നീ എന്താ ഒന്നും പറയാതെ കട്ട് ചെയ്ത് കളഞ്ഞത്? അങ്ങനെയൊന്നും അവരെ ഇറക്കി വിടാൻ കഴിയില്ലെന്ന് നിനക്കറിയില്ലേ അജിത്തെ? എടാ, നീ ശരിക്കും ആലോചിച്ചു തന്നെയാണോ ആ പെൺകുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടിയത്? ലക്ഷ്മിയെ വിവാഹം കഴിക്കാൻ നിന്ന നീ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ലക്ഷ്മിയെ വിവാഹം ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഇവിടേക്ക് വന്നത്. അതിനിടയിൽ ശക്തി അവിചാരിതമായി കുടുങ്ങിപ്പോയി. ആ സാഹചര്യത്തിൽ അതായിരുന്നു മാർഗം. പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെയെന്നൊക്കെ നിനക്കറിയില്ലേ അജിത്തെ? എന്നുവെച്ചാൽ നീ അവളെ?
പാലാഴിയിൽ വീരഭദ്രസേനൻ മരിക്കും വരെ ഇനിയൊരു സ്ത്രീയെ ഒപ്പമുണ്ടാകൂ. അതാണ് ശക്തിശ്രീ. പക്ഷേ അവൾക്കും ഒരു കൊമ്പുണ്ട്. ഞാനതൊന്ന് ഒടിച്ചിട്ടേ മനസ്സ് തുറക്കൂ. അവസാനം നിന്റെ എല്ലൊന്നും ഒടിയരുത്. നിന്റെ ഭാര്യയ്ക്ക് മാർഷൽ ആർട്സിൽ നല്ല പിടിയാണെന്നാണ് അറിഞ്ഞത്. ചിക്കി ചികഞ്ഞു പോയോ? പോലീസുകാരനായി പോയില്ലേ മോനെ. ഡോക്ടർ നന്ദഗോപാൽ, നീ അയാളെക്കുറിച്ച് തിരക്കിയോ? ഉം, ആള് തന്നെയാണ് ശക്തിയുടെ രണ്ടാനച്ഛൻ. വേറൊരു ഞെട്ടിക്കുന്ന വിവരം കൂടിയുണ്ട്. നളിനി ട്രസ്റ്റിന്റെ നടത്തിപ്പവകാശം ശക്തിക്കാണ്. എന്താ? വീരൻ ഞെട്ടലോടെ ചോദിച്ചു. കൂടുതൽ വിവരങ്ങൾ കിട്ടിയിട്ട് നിന്നോട് പറയാമെന്ന് കരുതിയിരുന്നതാ. പ്രശസ്തനായ കാർഡിയാക് സർജൻ ഡോക്ടർ ഗോപാൽ അടുത്ത ആഴ്ച നാട്ടിലേക്ക് വരുന്നുണ്ട്. അന്ന് നമുക്കൊന്ന് കണ്ടാലോ? നിനക്കയാളെ നേരിട്ടറിയില്ലേ? അവരുടെ ഹോസ്പിറ്റലിൽ നീ വർക്ക് ചെയ്തിട്ടില്ലേ? അജിത്തിന് മറുപടിയൊന്നും കൊടുക്കാതെ വീരൻ കോൾ കട്ട് ചെയ്തു. ശക്തി, അവളിൽ ഞാൻ പ്രതീക്ഷിക്കാത്ത നിഗൂഢതകളുണ്ടോ? അവളെ എൻ്റെ അന്വേഷണങ്ങൾക്കുള്ള ഒരു മാർഗമായിട്ടല്ലേ കണ്ടിരുന്നത്? തിരികെ അവളും എന്നോടൊപ്പം നിന്നത് എന്തെങ്കിലും ലക്ഷ്യം മനസ്സിൽ വെച്ചിട്ടാകുമോ? ഈ ഉത്സവത്തിന് നമ്മളെല്ലാവരും കൂടുമ്പോൾ ഞാനൊരു ബോംബ് പൊട്ടിക്കും വീര. കഴുത്തിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞ ഒരു പെണ്ണിന്റെ മുഖം അവൻ്റെ ഓർമ്മയിൽ തെളിഞ്ഞു. നിഖില, അവൻ നോവോടെ വിളിച്ചുപോയി. എവിടെയാണെടി നീ? എത്ര വർഷമായി ഞാൻ നിന്നെ തേടി നടക്കുന്നു. ഇവിടെ നടന്നതൊക്കെ നീ അറിഞ്ഞിട്ടുണ്ടോ? നീ ജീവനോടെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഞാനിപ്പോഴും ഇങ്ങനെ അലയുന്നത്. വീരൻ മിഴികൾ അമർത്തി തുടച്ചു. ലച്ചു പ്രമീളയുടെ മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴാണ് ശക്തി ജാനകിയുടെ മുറിയിലേക്ക് കയറുന്നത് കണ്ടത്. അവളുടെ മുഖം ഇരുണ്ടുപോയി. തൻ്റെ അമ്മ വീട്, തൻ്റെ അമ്മമ്മ. പക്ഷേ അവർക്ക് സ്നേഹവും കരുതലുമുള്ളത് എവിടെ നിന്നോ വലിഞ്ഞു കയറി വന്നവൾക്കും. അവളുടെ കണ്ണുകളിൽ തെളിഞ്ഞ അഗ്നി തന്നേക്കാൾ മുകളിൽ ഒരിക്കലും ശക്തി വരാൻ പാടില്ലെന്ന സ്വാർത്ഥത മൂലമായിരുന്നു. തോളിൽ പതിഞ്ഞ സ്പർശനം മൂലം അവൾ തിരിഞ്ഞു നോക്കിയത് ജിനുവിൻ്റെ മുഖത്തേക്കാണ്. എന്താണ്? ഒന്നുമില്ല ജിനു. അവൾ ജിനുവെന്ന് വിളിച്ചപ്പോൾ അവൻ്റെ മുഖം മങ്ങി. ലച്ചു തന്നെ ജിനുവേട്ട എന്ന് വിളിച്ച് പിന്നാലെ വരുന്ന രംഗങ്ങൾ സ്വപ്നം കണ്ടവന് അവളോട് അങ്ങനെ വിളിക്കണമെന്ന് പറയാനുള്ള ധൈര്യവും ഉണ്ടായിരുന്നില്ല. തുടക്കത്തിൽ തന്നെ കല്ലുകടിയുണ്ടാവരുതല്ലോ. പ്രത്യേകിച്ച് സൗന്ദര്യത്തിലും സമ്പത്തിലും തന്നേക്കാൾ മുന്നിട്ട് നിൽക്കുന്ന സഹോദരനെ വേണ്ടെന്ന് വെച്ച് വന്നവൾക്ക്. മുറിയിലേക്ക് പോയാലോ? തന്നെ ഒന്ന് ഒറ്റയ്ക്ക് കിട്ടാൻ ഞാൻ എത്ര നേരമായി ശ്രമിക്കുന്നു. ലക്ഷ്മി മറുപടിയായി പുഞ്ചിരിച്ചപ്പോൾ അവൻ്റെ ഹൃദയത്തിൽ കുളിർ മഴ പെയ്ത പ്രതീതിയായിരുന്നു. അവളെയും കൊണ്ട് മുറിയിലേക്ക് കയറിയ പാടെ വാതിൽ ബന്ധിച്ചുകൊണ്ടവൻ ഇറുകെ പുണർന്നിരുന്നു.
കിസ് ചെയ്തോട്ടെ? അവളെയൊന്ന് തൊടുന്നതിന് മുന്നേ സമ്മതം ചോദിക്കണമെന്ന അല്ലുവിൻ്റെ നിർദ്ദേശം അവൻ പാടെ അനുസരിച്ചിരുന്നു. ചിരിയോടെ തന്നെ അവനെ അവൾ സ്വാഗതം ചെയ്തപ്പോൾ അവൻ്റെ ആത്മവിശ്വാസവും വർദ്ധിച്ചിരുന്നു. ജിനു. ഉം. അവളുടെ കഴുത്തിൽ മുഖമുരച്ചുകൊണ്ട് അവൻ അലക്ഷ്യമായി മൂളി. അവനപ്പോൾ സംസാരങ്ങളെക്കാൾ ഇഷ്ടപ്പെട്ടിരുന്നത് പ്രവൃത്തികളാണ്. തുടക്കക്കാരൻ്റെ ആവേശവും ആകാംക്ഷയും അവനിൽ നല്ലതുപോലെ നിഴലിച്ചിരുന്നു. ജിനു. പിന്നെയും വിളിച്ചുകൊണ്ടവൻ നെഞ്ചിലേക്ക് ഊർന്നിറങ്ങിയ നിമിഷം അവൻ്റെ മുഖം അവൾ പിടിച്ചു മാറ്റി. ഒപ്പം മാറിലമർന്ന അവൻ്റെ വിരലുകളോട് ഇഷ്ടക്കേട് പ്രകടമാക്കുന്ന വിധത്തിൽ ദേഷ്യത്തോടെ നോക്കി. സോറി, വേദനിച്ചോ ലച്ചു? നിന്നെ അടുത്ത് കിട്ടിയപ്പോൾ അറിയാതെ. ഉം, സാരമില്ല, ഇനി അങ്ങനെ ആവർത്തിക്കാതെ ഇരുന്നാൽ മതി. അവൾ ഗൗരവത്തോടെ പറഞ്ഞപ്പോൾ അവൻ്റെ മുഖത്തെ പ്രഭാവം മങ്ങിപ്പോയിരുന്നു. ഞാൻ എന്തുകൊണ്ടാണ് നിന്നെ തിരഞ്ഞെടുത്തതെന്ന് നിനക്കറിയാമല്ലോ. അറിയാം ലച്ചു, ഞാൻ നിന്റെ കൂടെയുണ്ടായിരിക്കും. മന്ത്രിക്കുന്നത് പോലെ പറഞ്ഞുകൊണ്ട് താൻ വേദനിപ്പിച്ചയിടത്ത് തഴുകാനെന്നതുപോലെ അവൻ്റെ വിരലുകൾ ചലിച്ചു. കൂടെയുണ്ടായാൽ മാത്രം പോരാ. മാറിലമർന്ന അവൻ്റെ കൈകളെ അവൾ അടർത്തി മാറ്റി. അവൻ സംശയത്തോടെ അവളെ നോക്കി. എൻ്റെ ശരീരം, അതിൻ്റെ ഭംഗി എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ്. തൻ്റെ ഉടച്ചുവാർക്കലുകൾ എന്നോട് വേണ്ടെന്ന് അവൾ പറയാതെ പറയുകയാണെന്ന് അവന് മനസ്സിലായി. അതവനിൽ അല്പം ഈർഷ്യ പടർത്തി. ഇതൊക്കെ നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിൻ്റെ ഭാഗമല്ലേ ലച്ചു? അവൻ നിരാശയോടെ ചോദിച്ചു പോയി. അത്രയും മോഹിച്ച നിമിഷങ്ങളിൽ ഇങ്ങനെയൊന്നും കേൾക്കാൻ ആരും ആഗ്രഹിക്കില്ലല്ലോ. ഇതൊന്നും വേണ്ടെന്നല്ല, ജിനുവിൻ്റെ ആവേശം ഒതുക്കി വെച്ചുള്ള പ്രകടനം മതി. നേർത്ത പാടുപോലും എൻ്റെ ശരീരത്തിൽ പതിയാൻ പാടില്ല. വിവാഹം കഴിഞ്ഞ സ്ത്രീകളുടെ ശരീരത്തിലെ മാറ്റങ്ങൾ ഭർത്താവിൻ്റെ പരാക്രമമാണെന്ന പേരിൽ മറ്റുള്ളവർ വായിച്ചെടുക്കുന്നതിൽ യാതൊരു അഭിമാനവും എനിക്കില്ല. നിലവിലെ സാഹചര്യത്തിൽ നമ്മൾ ചെയ്ത കള്ളത്തരങ്ങൾ അറിയാതെ ഇരിക്കാൻ ഇങ്ങനെയുള്ള ശ്രദ്ധ ഉപകരിക്കും. അന്ന് ഞാൻ പറഞ്ഞതേ ഇപ്പോഴും എനിക്ക് പറയാനുള്ളൂ. നൃത്തമാണ് എൻ്റെ ജീവശ്വാസം. അത് കഴിഞ്ഞിട്ട് മാത്രമേ ആരും വരൂ. മറ്റൊന്ന്, അമ്മ കേൾപ്പിച്ചതുപോലെ ഒരു പേര് എനിക്കും കേൾക്കാൻ വയ്യാത്തതുകൊണ്ടാണ് പെണ്ണുപിടിയനായ നിന്റെ ചേട്ടനെ വിവാഹം ചെയ്യാനുള്ള സമ്മതം ഞാൻ അറിയിച്ചതും ഇത്രയും അഭിനയിച്ചതും. അയാളുടെ പണമോ സൗന്ദര്യമോ പ്രൊഫഷനോ ഒന്നും എന്നെ സ്വാധീനിച്ചിട്ടില്ല. എനിക്ക് എൻ്റെ ലക്ഷ്യങ്ങളാണ് വലുത്. അതിന് എന്നോടൊപ്പം നിൽക്കുന്ന ഒരാളെയാണ് വേണ്ടത്. ജിനുവിന് അതിന് കഴിയുമെന്ന് ഏട്ടൻ ഉറപ്പു തന്നതുകൊണ്ടാണ് നമ്മൾ ഇന്നിങ്ങനെ ഇവിടെ നിൽക്കുന്നത്. നിന്റെ വിജയത്തിന് പിന്നിൽ എന്നും ഞാൻ ഉണ്ടാകും ലച്ചു. പക്ഷേ എൻ്റെ ആഗ്രഹങ്ങൾ, നിന്നോടുള്ള മോഹങ്ങൾ, അതെന്താ നീ മനസ്സിലാക്കാത്തത്?
ലക്ഷ്മി അവളുടെ വസ്ത്രങ്ങൾ ഓരോന്നായി അഴിച്ചു മാറ്റിക്കൊണ്ട് അവനെ നോക്കി പുഞ്ചിരിച്ചു. ഇതല്ലേ ആവശ്യം, വരൂ. അവൾ കൈകൾ വിടർത്തി. അവളിൽ യാതൊരു ലജ്ജയും ഉണ്ടായിരുന്നില്ല. തൻ്റെ കൈകളിൽ കിടന്ന് ഞെരിച്ചു കളയാൻ മോഹിച്ച മേനിയോട് ആ നിമിഷം അവൻ്റെ ആഗ്രഹങ്ങൾ കെട്ടടങ്ങിപ്പോയിരുന്നു. തൻ്റെ കരുത്തറിയാൻ ആഗ്രഹിക്കാത്ത ഭാര്യയെ എങ്ങനെ സ്വീകരിക്കുമെന്ന ആശങ്കകൾക്കൊപ്പം അവനുള്ളിൽ തെളിഞ്ഞത് വീരന്റെയും ശക്തിയുടെയും മുഖമായിരുന്നു. എല്ലാ സുഖങ്ങളും നേട്ടങ്ങളും അവനു മാത്രം സ്വന്തം. പകയോടെ മുരണ്ടുകൊണ്ട് മൃദുവായി അവളിൽ വിരലുകൾ ചലിപ്പിച്ചു തുടങ്ങിയിരുന്നു. അതും അവളുടെ നിർദ്ദേശങ്ങൾ മാത്രം ഉൾക്കൊണ്ടുകൊണ്ട്. ഇടയ്ക്കൊന്ന് മുറുകിപ്പോയ വിരലുകളെ തട്ടിയെറിഞ്ഞുകൊണ്ടവൾ ദേഷ്യം പ്രകടിപ്പിക്കുകയും ചെയ്തു. ആ നിമിഷം അവനൊരു കാര്യം മനസ്സിലായി, തൻ്റെ ഭാര്യ അഷ്ടലക്ഷ്മിക്ക് ഇത് ആദ്യാനുഭവമല്ലെന്ന്. തുടരും.